കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. കോഴിക്കോട് ജില്ലയിലാണ് നല്ലീശ്വര ക്ഷേത്രമെന്ന് ആദ്യം അറിയപ്പെട്ടിരുന്ന കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് തീയരുടെ വകയായി ഒരു ക്ഷേത്രം ഉണ്ടാവണമെന്ന ആഗ്രഹം ശ്രീനാരായണ ഗുരുദേവന്റെ കൃപാകടാക്ഷം നിമിത്തം പൂർവാധികം ശക്തി പ്രാപിച്ചു. കൊല്ലവർഷം 1082 മേടമാസം 30-ാം തീയതി ബാലാപരമേശ്വരി ഭജനകോവിലിൽ ഒരു യോഗം ചേരുകയും സജ്ജനങ്ങളെല്ലാം ക്ഷേത്രം വേണമെന്ന ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. ഈ ആവശ്യം ഉന്നയിച്ച് സ്വജാതി തലവനായ മാരാര കല്ലിങ്കൽ രാരിച്ചൻ മൂപ്പൻ അവർകളെ സമീപിക്കുകയും ചെയ്തു. ഈ അപേക്ഷ സ്വീകരിച്ച മൂപ്പൻ അവർകൾ കൊല്ലവർഷം 1083 ധനുമാസം 7-ാം തീയതി ഒരു യോഗം ചേരുകയും പ്രസ്തുത യോഗത്തിൽ കുമാരനാശാൻ നടത്തിയ ആത്മീയ പ്രസംഗത്തിൽ ആകൃഷ്ടരായി ജനങ്ങളെല്ലാം ക്ഷേത്രത്തിനു വേണ്ടി ഉറച്ചുനിന്നു. അന്നത്തെ യോഗ തീരുമാനപ്രകാരം ക്ഷേത്ര നിർമ്മാണ കാര്യത്തിൽ ഒരു കാര്യനിർവാഹ സംഘത്തെ ഏർപ്പെടുത്തുകയും ഉണ്ടായി. ക്ഷേത്ര നിർമ്മാണത്തിനുള്ള സ്ഥലം കണ്ടുപിടിക്കുക എന്ന വിഷമമേറിയ പ്രശ്നവും ഗുരുദേവ കടാക്ഷം കൊണ്ട് അനായാസേന പരിഹരിക്കുവാൻ കഴിഞ്ഞു. ഇതിനുശേഷം രാരിച്ചൻ മൂപ്പൻ ഗുരുദേവനെയും കൂട്ടി ക്ഷേത്ര നിർമ്മാണത്തിനുദ്ദേശിച്ച സ്ഥലം കാണിച്ചു കൊടുക്കുകയും അതിൽ ഏറെ സന്തോഷവാനായ ഗുരുദേവൻ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ഇവിടെ തന്നെയാകട്ടെ എന്ന് കൽപ്പിക്കുകയും ചെയ്തു. കൊല്ലവർഷം 1083 ധനുമാസം 12-ാം തീയതി വെള്ളിയാഴ്ച അനേകായിരം ഭക്തജനങ്ങളുടെയും വാദ്യാഘോഷ അകമ്പടികളുടെയും സാന്നിധ്യത്തിൽ ഗുരുദേവനെ ക്ഷേത്രസ്ഥാനത്തേക്ക് ആനയിച്ചു. മുഹൂർത്ത സമയത്ത് കുറ്റിയിടേണ്ട സ്ഥലത്ത് ഗുരുദേവൻ ഒരു പുഷ്പത്തെ വയ്ക്കുകയും ആ സ്ഥാനത്ത് ഗുരുദേവൻ സ്വന്തം കൈകളാൽ കുറ്റി നാട്ടി ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതോടൊപ്പം ഭക്തജനങ്ങൾക്ക് ആരാധന നടത്തുവാൻ ഒരു കൊച്ചുകോവിൽ ഏർപ്പെടുത്തുകയും ചെയ്തു. കുറ്റിനാട്ടൽ കഴിഞ്ഞ് 8 മാസം കഴിയുന്നതിന് മുമ്പ് കൊല്ലവർഷം 1083 ചിങ്ങമാസം 2-ാം തീയതി തിങ്കളാഴ്ച തുലാം രാശി സമയത്ത് ബ്രഹ്മശ്രീ ചൈതന്യസ്വാമികൾ ശിവക്ഷേത്രത്തിന്റെ തറയ്ക്ക് മുഹൂർത്തക്കല്ല് വെച്ച് അനുഗ്രഹിച്ചു.
ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രതീക്ഷകൾക്കതീതമായി പുരോഗമിച്ചുകൊണ്ടിരുന്നു. 1910 മെയ് 11 ബുധനാഴ്ച രാവിലെ മുതൽ തന്നെ കാഴ്ചദ്രവ്യങ്ങളും അഭിഷേക സാധനങ്ങളുമായി ജനങ്ങളുടെ മഹാപ്രവാഹമായിരുന്നു. ഒരു ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ കാത്തുനിന്ന വമ്പിച്ച ജനാവലിക്ക് മുന്നിലേക്ക് പ്രതിഷ്ഠാകർത്താവായ ബ്രഹ്മശ്രീ നാരായണ ഗുരുദേവൻ എഴുന്നള്ളി ക്ഷേത്രമുറ്റത്തെ പരിപാവനമാക്കി. പ്രതിഷ്ഠാ സമയത്തിന് അല്പം മുമ്പ് തൃപ്പാദങ്ങൾ വിശ്രമിച്ചിരുന്ന സ്ഥലത്ത് സ്വീകരിക്കാനെത്തിയ ശ്രീ മൂപ്പനും ഭാരവാഹികൾക്കും ഗുരുദേവനെ അവിടെയെങ്ങും കാണുവാൻ സാധിച്ചില്ല. പ്രതിഷ്ഠാ സമയമടുക്കുന്തോറും എല്ലാവർക്കും പരിഭ്രമം ഏറി വന്നു. പിന്നീട് അവിടെ നടന്നത് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനാകാത്ത ഭക്തരുടെ ഭക്തി നിർഭരമായ മുഹൂർത്തമായിരുന്നു. ജനാവലികൾ നോക്കി നിൽക്കെ പ്രതിഷ്ഠാകർമ്മം കഴിഞ്ഞ് ഗുരുദേവൻ പുറത്തു വന്ന് എല്ലാം ശരിയായി എന്ന് അരുളി ചെയ്തപ്പോൾ മാത്രമാണ് അവിടെ തടിച്ചുകൂടിയ ജനസഹസ്രങ്ങൾ പ്രതിഷ്ഠാകർമ്മം കഴിഞ്ഞ കാര്യം അറിയുന്നത് തന്നെ. തൃപ്പാദങ്ങൾ അപ്പോൾ തന്നെ അവിടെ നിന്നും യാത്ര പുറപ്പെടുകയും ചെയ്തു. പുത്തൻ പ്രതിഷ്ഠ കഴിഞ്ഞ ക്ഷേത്രത്തിന് അനുയോജ്യമായ നാമം പിന്നീട് അറിയിക്കാമെന്ന് കൽപ്പിച്ചത് അനുസരിച്ച് ഗുരുദേവൻ അരുവിപ്പുറത്തുനിന്ന് എഴുതി അറിയിച്ചതാണ് ശ്രീകണ്ഠേശ്വര ക്ഷേത്രമെന്ന് സുപ്രസിദ്ധവും പരമപവിത്രവുമായ ഇന്നത്തെ ക്ഷേത്രനാമം. കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് വടക്കുഭാഗത്തായി മനോഹരമായ ഒരു ചിത്രമണ്ഡപ തടാകം സ്ഥിതി ചെയ്യുന്നു. ഉത്സവകാലത്ത് പള്ളിവേട്ട ദിവസം ഈ തടാകത്തിൽ തൈപ്പോത്സവം എന്ന അപൂർവ ആചാരവും നടന്നുവരുന്നു. ക്ഷേത്രത്തിന്റെ തെക്കു കിഴക്കു ഭാഗത്തായി ശ്രീനാരായണ ഗുരുവിഹാരം സ്ഥിതി ചെയ്യുന്നു. 1967 ഡിസംബർ 3-ാം തീയതി ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ ശങ്കരാനന്ദ സ്വാമികളാണ് ഗുരുദേവ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് കാണുന്ന ആൽത്തറമേലാണ് ശിവരാത്രി ഉത്സവനാളുകളിൽ പള്ളിവേട്ട നടത്തിവരുന്നത്. ശ്രീനാരായണ ശതവാർഷിക ഹാളിനു പുറമെ വിവാഹ ആവശ്യത്തിനും മറ്റും ഉപകരിക്കുന്ന ചൈതന്യ ഹാൾ ഇവിടെ പുരോഗതിയുടെ പാരമ്പര്യം വിളിച്ചറിയിക്കുന്നു. 1968 മെയ് 2-ാം തീയതി ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ ശങ്കരാനന്ദ സ്വാമികൾ ദേവീ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചു. കൂടാതെ അയ്യപ്പക്ഷേത്രം, ഗജമണ്ഡപം, ഗണപതി ക്ഷേത്രം, ദീപസ്തംഭം, പ്രസംഗമണ്ഡപം എന്നിവയും ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നവയാണ്.
1960 മാർച്ച് 20-ാം തീയതി അന്നത്തെ കേരള ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മഹായോഗത്തിൽ വെച്ച് അന്നത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് കെ ശങ്കരൻ ശ്രീനാരായണ ശതവാർഷിക സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രത്തിന് മനോഹരമായതും ആചാര അനുഷ്ഠാനയോഗ്യവുമായ ഒരു ചുറ്റമ്പലം, വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ, തയ്യൽ പരിശീലന കേന്ദ്രം, നിർധന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് പദ്ധതി, ബലിക്കല്ല് എന്നിവ ക്ഷേത്ര പുരോഗതിയുടെ നാഴികക്കല്ലുകളായി ഇന്നും നമ്മുടെ കാഴ്ചകളിൽ നിറയുന്നു. മഹാശിവരാത്രി നാളിൽ കൊടിയേറി 7 ദിവസം നീണ്ടുനിൽക്കുന്നതാണ് കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹകാലം.